ഹായ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, റീ റിലീസ് സിനിമകളുടെ വിജയത്തെക്കുറിച്ച് പറഞ്ഞ്. അതിൽ ഞാൻ കൃത്യമായി പറയുന്നുണ്ട്, mohanlalിൻ്റെ 3 സിനിമകൾ റീ റിലീസ് ചെയ്തു, 3 ചിത്രങ്ങളും വമ്പൻ വിജയമായിരുന്നു. അതുപോലെ mammoottyയുടെയും പൃഥ്വിരാജിൻ്റെയും സിനിമകൾ പരാജയപ്പെട്ടു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ കുറേ mammoottyfans കമൻറ്റുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, mohanlalിൻ്റെ ഇപ്പോഴത്തെ സിനിമകളൊന്നും വിജയിക്കുന്നില്ല, പഴയ സിനിമകൾ കാണാൻ മാത്രമേ ആളുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. തീർച്ചയായും ഞാൻ റീ റിലീസുകളുടെ കാര്യം മാത്രമാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. പുതിയ സിനിമകളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. തീർച്ചയായും പുതിയ സിനിമകൾ mammoottyയുടേതാണ് കൂടുതലായും വിജയിക്കുന്നത്. mohanlalിൻ്റെ ലൂസിഫറിന് ശേഷം തിയേറ്ററുകളിൽ വിജയമായ ഏക സിനിമ എന്ന് പറയുന്നത് നേരാണ്. ബാക്കിയെല്ലാം റീ റിലീസ് സിനിമകളാണ് വിജയിച്ചിരിക്കുന്നത്. നേരൊഴിച്ച് ബാക്കിയുള്ള പുതിയ സിനിമകളെല്ലാം കനത്ത പരാജയമായി മാറി. mammoottyയുടെ ഭൂരിഭാഗം സിനിമകളും തിയേറ്ററുകളിൽ വിജയിക്കുന്നുമുണ്ട്. എന്ന് വെച്ച് mohanlal field ഔട്ടായി പോയി എന്ന് പറയുന്ന ആൾക്കാരോട് നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഇപ്പോഴും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റുന്ന നടൻ എന്ന് പറയുന്നത് mohanlal മാത്രമാണ്. ഇപ്പോൾ രണ്ടുപേരുടെയും തുടക്കകാലത്ത്, mammoottyയുടെയും mohanlalിൻ്റെയും തുടക്കകാലത്ത് തീർച്ചയായും mammoottyയും mohanlalും മലയാളത്തിലെ രണ്ട് പ്രതിഭകൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. മലയാള സിനിമയെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്നതിൽ പ്രധാന പങ്ക് ഈ രണ്ടു പേർക്കുണ്ട്. അപ്പോൾ mammoottyയുടെയും mohanlalിൻ്റെയും തുടക്കകാലത്ത് mammoottyക്കായിരുന്നു കുറച്ചുകൂടി മുൻതൂക്കം. 1986 രണ്ടുപേരും സൂപ്പർ സ്റ്റാർ ആവുന്നു. അതായത് ന്യൂഡൽഹിയിലൂടെ mammoottyയും രാജാവിൻ്റെ മകനിലൂടെ mohanlalും സൂപ്പർ സ്റ്റാർ ആവുന്നു. അതിനുശേഷം mohanlal സിനിമകൾക്കാണ് കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത്. ജനങ്ങൾ കൂടുതലായും ഒഴുകിയെത്തുന്നത് mohanlalിൻ്റെ സിനിമകൾക്കാണ്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ mohanlalിൻ്റെ സിനിമകൾ പരാജയപ്പെടുന്നു എന്നതുകൊണ്ട് mohanlalിൻ്റെ ഫാൻസ് കുറഞ്ഞു എന്ന അർത്ഥമില്ല. mammoottyയുടെ സിനിമകൾ മുൻപ് നിരനിരയായി പരാജയപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് mohanlal റെക്കോർഡുകൾ തീർത്തിട്ടുമുണ്ട്. ഇപ്പോൾ mammootty സിനിമകൾ വിജയിക്കുന്നു, mohanlal cinema പരാജയപ്പെടുന്നു. mammoottyയുടെ കാതൽ, നൻപകൽ നേരത്ത് മയക്കം ഇത്തരം സിനിമകൾ തിയേറ്ററുകളിൽ വിജയിച്ചു എന്ന് പറയുന്നു. ഈ രണ്ട് സിനിമകളും വലിയ ഹിറ്റാവാനുള്ള സിനിമയല്ല. കാരണം അഭിപ്രായം വന്നാലും അതിന് ഇത്രയൊക്കെ കളക്ഷൻ ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾക്ക് കൃത്യമായി അറിയാം. അത്തരം സബ്ജക്റ്റ് ചർച്ച ചെയ്യുന്ന മൂവിയാണ് ഇത് രണ്ടും. അതുപോലെ തന്നെ ഭ്രമയുഗം, ടർബോ, കണ്ണൂർ സ്ക്വാഡ്, ഭീഷ്മപർവം ഇതൊക്കെ ജനങ്ങളെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന സിനിമകളാണ്. അതായത് ജനങ്ങൾക്ക് തിയേറ്ററുകളിൽ ആഘോഷമാക്കാൻ പറ്റുന്ന സിനിമകളാണ്. mohanlalിൻ്റെ നേര് എന്ന കൊച്ചു ചിത്രം സാധാരണ ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. ആ സിനിമ എത്ര വിജയിച്ചാലും ഒരു പരിധിയിൽ കൂടുതൽ കളക്ഷൻ നേടിയെടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നേര് നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് 85 കോടി രൂപയാണ്. അതായത് mammoottyയുടെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായ ഭീഷ്മപർവത്തിന്റെ കളക്ഷനൊപ്പം mammoottyയുടെ 80 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്ത രണ്ട് സിനിമകളാണ് ഉള്ളത്, കണ്ണൂർ സ്ക്വാഡും ഒന്ന് ഭീഷ്മപർവവും. അതായത് mammoottyയുടെ വലിയ ചിത്രങ്ങൾ. ഇതിന്റെ കളക്ഷനൊപ്പമാണ് mohanlalിൻ്റെ ഒരു കൊച്ചു ചിത്രം വന്നു നിന്നത്.
അതുപോലെ തന്നെ ഭ്രമയുഗം, ടർബോ, ഈ സിനിമകൾക്കെല്ലാം തന്നെ മികച്ച അഭിപ്രായം ലഭിച്ച സിനിമകളാണ്. ഈ സിനിമകളുടെ എല്ലാം കളക്ഷൻ വന്നു നിന്നത് 50 to 70 കോടിക്കകത്താണ്. അതുപോലെ mammoottyയുടെ വിജയ ചിത്രമായ കാതൽ, നൻപകൽ നേരത്ത് മയക്കം, ഈ സിനിമകളുടെയൊക്കെ കളക്ഷൻ വന്നതോ വളരെ കുറഞ്ഞ തുകയിലും. അതായത് കാതൽ 14 കോടിയും നൻപകൽ നേരത്ത് മയക്കം 10 കോടിക്ക് താഴെയുമാണ് കളക്ഷൻ നേടിയെടുത്തത്. ഈ സിനിമകളെല്ലാം വിജയമാണ് എന്ന് പറയുന്നു. mammoottyയുടെ കൊച്ചു ചിത്രങ്ങൾക്ക് അത്രയേ കളക്ഷൻ വരികയുള്ളൂ. പക്ഷെ mammoottyയുടെ വലിയ ചിത്രങ്ങൾ വിജയിക്കുമ്പോഴും കളക്ഷൻ വലിയ രീതിയിൽ മുന്നേറുന്നില്ല. അതായത് 80-85 കോടിക്ക് മേലെ പോകുന്നില്ല. mohanlalിന്റെ കൊച്ചു ചിത്രമായ നേര് വരെ അത്രയും കളക്ഷൻ നേടിയെടുത്തു. mohanlalിന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വരാത്തത് കൊണ്ടാണ് വലിയ കളക്ഷനിലേക്ക് പോവാത്തത്. mohanlalിന്റെ ഒരു സിനിമ മികച്ച അഭിപ്രായം ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ കളക്ഷൻ എത്രത്തോളം എത്തുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. തീർച്ചയായും mammoottyയെ മോശക്കാരനാക്കാനോ mohanlalിനെ നല്ലവനാക്കാനോ അങ്ങനെയൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ഫാക്റ്റാണ്. സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഈ കാര്യം കൃത്യമായിട്ടറിയാം. ഇപ്പം mammoottyയെയും mohanlalിനെയും വെച്ച് സിനിമയെടുക്കുന്ന മഹേഷ് നാരായണൻ തന്നെ പറയുന്നു, പുറത്ത് നമ്മൾക്ക് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ mohanlal എന്ന നടൻ വേണമെന്ന്. അതായത് പുറത്ത് ഒരു മലയാള സിനിമ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ അതിന് mohanlal എന്ന നടൻ വേണം എന്നാണ് മഹേഷ് നാരായണൻ പറയുന്നത്. അതായത് അവർക്ക് കൃത്യമായി അറിയാം mohanlalിനെ പോലുള്ള ഒരു നടൻ്റെ ഒരു സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം വിജയിക്കും എന്നുള്ള കാര്യം. mammoottyയുടെ ഞാൻ ഈ പറഞ്ഞ എല്ലാ സിനിമകൾക്കും തന്നെ പോസിറ്റീവ് വന്നതാണ്. എന്തുകൊണ്ട് ആ സിനിമകളൊന്നും വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ല? എല്ലാം വിജയമായി, പക്ഷേ ഒരു റെക്കോർഡ് അല്ലെങ്കിൽ 100 കോടിക്ക് മേലെ കളക്ഷൻ ഇതൊന്നും നേടുന്നില്ല. തീർച്ചയായും mammoottyയുടെ സിനിമകൾ 100 കോടി നേടണം എന്ന് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. കാരണം മലയാള സിനിമ വളരണമെങ്കിൽ mammoottyയുടെ സിനിമകളും വലിയ വിജയങ്ങളായി മാറണം, mohanlalിൻ്റെ സിനിമകളും വലിയ വിജയങ്ങളായി മാറണം. ഇപ്പോൾ രണ്ടുപേരുടെയും സിനിമകൾ ഒരേ സമയത്ത് റിലീസായി രണ്ട് സിനിമകൾക്കും മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചാൽ, അതായത് mammoottyയുടെയും mohanlalിൻ്റെയും സിനിമകൾക്ക് മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചാൽ അതിൽ ഏത് സിനിമയാണ് കളക്ഷനിൽ മുന്നോട്ട് പോവുക എന്ന് നിങ്ങൾക്ക് ഊഹിച്ചു നോക്കിയാൽ മനസ്സിലാവും. mohanlal സിനിമയുടെ കളക്ഷൻ്റെ ഏഴയലത്ത് പോലും mammoottyയുടെ സിനിമയ്ക്ക് എത്താൻ സാധിക്കില്ല. അത് സത്യമാണ്. ഇവിടെ mohanlal സിനിമകൾ വിജയിക്കാത്തത് mohanlalിന് ഫാൻസ് കുറഞ്ഞതുകൊണ്ടോ mohanlal സിനിമകൾ കാണാൻ തിയേറ്ററുകളിൽ ആൾ കയറാൻ മടിക്കുന്നതുകൊണ്ടോ അല്ല. mohanlal സിനിമകൾ കാണാൻ ജനങ്ങൾക്ക് ഒരുപാട് ആകാംക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു നല്ല ചിത്രം വരണ്ടേ? വരാത്തത് കൊണ്ടാണ് mohanlal സിനിമകൾ താഴേക്ക് പോയത്. mohanlalിൻ്റെ ഒരു സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ആ സിനിമ കാണാൻ തിയേറ്ററുകളിൽ ജനസാഗരമായിരിക്കും. 2013 50 കോടി എന്ന മാന്ത്രിക സംഖ്യ mohanlalാണ് ആദ്യമായി മറികടന്നത് ദൃശ്യത്തിലൂടെ. 2016 100 കോടി എന്ന മാന്ത്രിക സംഖ്യയും mohanlal തന്നെയാണ് മറികടന്നത് പുലിമുരുകനിലൂടെ. തീർച്ചയായും ഇതിലും വലിയ നേട്ടങ്ങൾ mohanlal സ്വന്തമാക്കും ആ എമ്പുരാന് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.